അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവും റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്, ജിന്ന് മനുഷ്യരുടെ ശബ്ദം കേൾക്കും, മനുഷ്യരെ കാണും എന്നൊക്കെ അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹും റസൂലും അതിനൊരു പരിധി നിശ്ചയിച്ചിട്ടില്ല. ഇത്ര പരിധിക്കുള്ളിലേ അവർ കേൾക്കൂ, ഇത്ര പരിധി കഴിഞ്ഞാൽ അവർ കേൾക്കൂല എന്ന് അള്ളാഹും റസൂലും പഠിപ്പിച്ചിട്ടില്ല. അത് പരിധി നിശ്ചയിച്ചത് വിസ്ഡം വിഭാഗമാണ്. പരിധി നിശ്ചയിച്ചത് വിസ്ഡം വിഭാഗമാണ്. ആ പരിധി എത്രയാണ് എന്ന് പറയാനും വിസ്ഡംകാർക്ക് കഴിയണില്ല. 1 കിലോമീറ്ററാണോ, 100 സെൻറ്റിമീറ്ററാണോ, 15 സെൻറ്റിമീറ്ററാണോ, 1000 കിലോമീറ്ററാണോ എന്ന് പറയാൻ വിസ്ഡംകാർക്ക് കഴിയണില്ല. എന്നാൽ ഓരോ പരിധി ഇട്ടുണ്ടായിരുന്നു. എത്ര പരിധി എന്ന് ചോദിച്ചപ്പോൾ വായുവിലേക്ക് കൈ ഉയർത്തുകയാണ്. ഇതാണ് വിസ്ഡംകാർ. ജിന്ന് മനുഷ്യൻ്റെ ശബ്ദം കേൾക്കും, മനുഷ്യനെ കാണും. എന്നാൽ മനുഷ്യരുടെ നമ്മുടെ ചോദ്യങ്ങൾ കേട്ട് അതിനനുസരിച്ച് ഉത്തരം ചെയ്യാനുള്ള കഴിവ് ജിന്നുകൾക്കില്ല. അങ്ങനെ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്ന് മനുഷ്യൻ്റെ ചോദ്യങ്ങൾക്കനുസരിച്ച് ഉത്തരം ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ കഴിവിൽ പങ്കു ചേർക്കലായത്. അള്ളാഹുവിൻ്റെ നാമമാണ് അൽ മുജീബ്, പ്രത്യുത്തരം നൽകുന്നവൻ. അദൃശ്യമായ മാർഗത്തിലൂടെ മനുഷ്യനെ സഹായിക്കാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അദൃശ്യമായ മാർഗത്തിലൂടെ മനുഷ്യനെ സഹായിക്കാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്ന് കേൾക്കും കാണുമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിക്കൽ നിർബന്ധമാണ്. അത് വിശ്വസിക്കൽ ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. എന്നാൽ നമ്മുടെ ചോദ്യങ്ങൾക്കനുസരിച്ച് ഉത്തരം ചെയ്യാനുള്ള കഴിവ് ജിന്നുകൾക്കുണ്ട് എന്ന ആ വിശ്വാസം, അതാണ് ശിർക്ക്.
വാദി, യാ ശ്രദ്ധിക്കുക, യാ ആമിറൽ വാദി, ഈ താഴ്വരയിലെ പരിചാരകരെ, ജാറക ഫനാദാ മുനാദിൻ ലാ റനാഹു, ഞങ്ങൾക്ക് കാണാത്ത ഒരാളോട് വിളിച്ചു പറയണം, നീ സഹായിക്കൂ. അപ്പം ഈ സഹായിക്കുന്ന പോലെ ഈ ആട്ടിൻകുട്ടി കൊണ്ട് തിരിച്ച് സിർഹാൻ കൊണ്ടുവരികയാണ്. അപ്പൊ യസദ് ഹത്താ ദഹല ഫീൽ ഗനം, ആട്ടിൻ പറ്റാത്ത നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ഒരു കുഴപ്പവുമില്ലാതെ ഈ ഒരു ശതവും ഏൽക്കാതെ തന്നെ, ഒരു കേടുപാടും ഏൽക്കാതെ തന്നെ ഈ ആട്ടിൻകുട്ടിയെ തിരികെ കൊണ്ട് കിട്ടുകയാണ്. അപ്പോ ഈ വാദിയിലെ താഴ്വരയിലെ വാദി, യാ ശ്രദ്ധിക്കുക, യാ ആമിറൽ വാദി, ഈ താഴ്വരയിലെ പരിചാരകരെ, ജാറക ഫനാദാ മുനാദിൻ ലാ റനാഹു, ഞങ്ങൾക്ക് കാണാത്ത ഒരാളോട് വിളിച്ചു പറയണം, നീ സഹായിക്കൂ. അപ്പം ഈ സഹായിക്കുന്ന പോലെ ഈ ആട്ടിൻകുട്ടി കൊണ്ട് തിരിച്ച് സിർഹാൻ കൊണ്ടുവരികയാണ്. അപ്പൊ യസദ് ഹത്താ ദഹല ഫീൽ ഗനം, ആട്ടിൻ പറ്റാത്ത നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ഒരു കുഴപ്പവുമില്ലാതെ ഈ ഒരു ശതവും ഏൽക്കാതെ തന്നെ, ഒരു കേടുപാടും ഏൽക്കാതെ തന്നെ ഈ ആട്ടിൻകുട്ടിയെ തിരികെ കൊണ്ട് കിട്ടുകയാണ്. അപ്പോ ഈ വാദിയിലെ താഴ്വരയിലെ